Hi friends, welcome back to our channel Geethu's Hair Care. നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറേ ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ പനിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും നല്ല പനിയായിരിക്കും. അതിപ്പോഴത്തെ പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറാനായിട്ട് എങ്ങനെ പോയാലും ഒരു പത്ത് ദിവസമെങ്കിലും മിനിമം വേണം. അപ്പൊ ഈ പത്ത് ദിവസമൊന്നും നമുക്ക് തല കഴുകാനായിട്ട് പറ്റിയില്ല എന്ന് വരാം. ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ എന്തായാലും തല കഴുകാതെ ഇരിക്കേണ്ടി വരും. അമ്മ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടേ നമുക്ക് മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ടുണ്ടാവും, തല നനയ്ക്കാതിരുന്നിട്ട് പിന്നീട് തല നനയ്ക്കുമ്പോൾ. അപ്പൊ അങ്ങനെയുള്ള പെട്ടെന്നുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ മാറാനായിട്ടുള്ള ഒരു കാര്യം ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടിപ്പാണ് ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാരണം എനിക്ക് പനിയായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് നമ്മൾ ഒറ്റ പ്രാവശ്യം തന്നെ ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട്, മുടി വളരായികയുണ്ട്, സ്കിൻ വൈറ്റനിങ്ങിനായിട്ടൊക്കെ ഓയിലൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. നമ്മൾ പതിനൊന്ന് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനൊക്കെ ആയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ മതി. അപ്പോൾ ഇതെന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? കുറച്ച് നാൾ മുൻപ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണിത്. ഇത് റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇത് വേണമെന്നുള്ളത് വാട്സപ്പ് അയച്ചാൽ മതി കേട്ടോ. ഈ റോസ്മേരി ഉപയോഗിച്ചിട്ട് പല രീതിയിൽ നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റി മുടി വളർത്താനായിട്ട് പറ്റുന്നതാണ്. ഇപ്പം നമുക്കിത് ഇവിടെയൊക്കെ മുടി കൊഴിഞ്ഞിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെയൊക്കെ റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് റോസ്മേരി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ടിപ്പുകൾ കൊണ്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ പെട്ടെന്നുള്ള മുടി കൊഴിച്ചിലൊക്കെയും പെട്ടെന്ന് എങ്ങനെ മാറ്റാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു വൺ ടേബിൾ സ്പൂൺ റോസ്മേരി എടുക്കുക, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക, ഒരു കപ്പ് വെള്ളം ഒഴിക്കുക, തീ സിമ്മിലിടുക. നന്നായിട്ട് തിളച്ച് റോസ്മേരിയുടെ എല്ലാ സത്വം അതിലേക്ക് കിട്ടിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കുക. ഇത് കണ്ടോ, ഇത് ഫുള്ളായിട്ടുണ്ടായതാണ്. ഇപ്പം ഇത്ര ഇത്രയുള്ളൂ കേട്ടോ. ഞാൻ രാവിലെ അത് സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എന്നിട്ട് സ്പ്രേ ചെയ്യുക, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൾപ്പ് ഫുള്ള് സ്പ്രേ ചെയ്യുക, എന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പനിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിന് ശേഷം കഴുകി കളയണം. ഇനി പനിയൊക്കെ പൂർണ്ണമായിട്ട് മാറിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കത് കഴുകി കളയണമെന്നില്ല, പിറ്റേ ദിവസമൊക്കെ വാഷ് ചെയ്താൽ മതി കേട്ടോ. ഇത് താരൻ പോകാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ പോകാനായിട്ട് നല്ലതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ശ്രമിക്കുക.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.